കേന്ദ്രത്തിന്റെ മുൻപിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തെടുത്ത ഇ വി എമ്മുകൾ കണ്ട് ഞെട്ടുകയാണ് ഈ കേന്ദ്ര മന്ത്രിസഭ ഒന്നടങ്കം. ഇവിടെ പരക്കം പായുകയാണ് മോദി എന്ന പ്രധാനമന്ത്രി. തന്റെയും തന്റെ പാർട്ടിയുടെയും മുന്നോട്ടു പോക്കിനെ സാരമായി ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന ഓരോ കണക്കുകളും. ബീഹാർ അടക്കം തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുന്ന സാഹചര്യത്തിൽ ട്രെയിൻ ടിക്കറ്റുകളിൽ പോലും മോദി എന്ന പ്രധാനമന്ത്രിയുടെ വീരപരിവേഷത്തെ കുറിച്ചിടുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില കണക്കുകൾ നിരത്തി രാഷ്ട്രീയ ഗോദയെ വീണ്ടും ചൂട് പിടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. സംഗതി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പാണ്. ചിലവുകൾ ആവോളം കുറക്കാൻ വേണ്ടിയിട്ടാണ് ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്നത് എന്നായിരുന്നു നാളിതുവരെയുള്ള കേന്ദ്രത്തിന്റെ വാദം. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം ഒറ്റയടിക്ക് അയ്യായിരത്തി മുന്നൂറ് കോടിയുടെ ചെലവിന്റെ കണക്കാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. അതനുസരിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഒറ്റ തെരഞ്ഞെടുപ്പിന് നാൽപ്പത്തിയെട്ട് ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങൾ, മുപ്പത്തിനാല് ലക്ഷം വി വി പാറ്റുകൾ, മുപ്പത്തഞ്ച് ലക്ഷം കൺട്രോൾ യൂണിറ്റുകൾ എന്നിവ വേണ്ടിവരുമെന്നാണ് ആ കണക്കുകൾ. നിലവിൽ മുപ്പത് ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങളും ഇരുപത്തിനാല് ലക്ഷം വി വി പാറ്റുകളും ഇരുപത്തിരണ്ട് ലക്ഷം കൺട്രോൾ യൂണിറ്റുകളുമാണ് ആകെയുള്ളത്. ഇതിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലത്ത് ഉപയോഗിച്ചു തുടങ്ങിയ വോട്ടിംഗ് യന്ത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഉപയോഗിക്കാൻ പറ്റുകയുമില്ല. ഇരുപത് ലക്ഷം യന്ത്രങ്ങളും പത്ത് ലക്ഷം വി വി പാറ്റുകളും പതിമൂന്ന് ലക്ഷം കൺട്രോൾ യൂണിറ്റുകളുമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് എങ്കിൽ ഇനി അധികമായി വേണ്ടി വരിക. തകരാറുണ്ടായാൽ മാറ്റി നൽകാനുള്ളവയും കരുതണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം പോളിംഗ് ബൂത്തുകളായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ലക്ഷമാകും ആ കണക്കുകൾ. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പിലാക്കാൻ അതുകൊണ്ടൊക്കെ തന്നെ അയ്യായിരത്തി മുന്നൂറ് കോടിയോളം രൂപ ചെലവ് വരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ ഇപ്പോൾ പുറത്തു വരികയാണ്. അതാണ് കേന്ദ്രത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. വിവിധ സമയങ്ങളിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാകുമ്പോൾ ചെലവ് കുറയുമെന്നാണ് വിലയിരുത്തൽ. എങ്കിലും കൂടുതൽ വോട്ടിംഗ് യന്ത്രങ്ങൾ, വി വി പാറ്റുകൾ, കൺട്രോൾ യൂണിറ്റുകൾ തുടങ്ങിയവയ്ക്കും ഇവ സൂക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കാനും ആദ്യ തവണ ചെലവേറും എന്നാണ് കമ്മീഷന്റെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് കമ്മീഷനും കേന്ദ്ര സർക്കാരും നീങ്ങുന്നത്. ഇത് സംബന്ധിച്ച് രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി സമിതി പാർലമെന്റിന്റെ മഴക്കാല സമ്മേളനത്തിനിടെ റിപ്പോർട്ടും സമർപ്പിക്കും. ഇവിടെയൊക്കെയാണ് വലിയ കണക്കുകൾ പുറത്തു വരുന്നത്.